ഇതുവരെ പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം പറയാൻ ശ്രമിക്കുകയാണ്. ആദ്യമാദ്യം വരുന്നവർക്ക് മാത്രമേ ഇതിൻ്റെ ഒരു ആനുകൂല്യം കിട്ടുള്ളൂ, കാരണം സ്റ്റോക്ക് കുറവാണ്. ബ്രാൻഡഡ് പെർഫ്യൂംസ് പാക്കറ്റ് ഇല്ലാതെ, അതിൻ്റെ പാക്കേജ് ഇല്ലാതെ കൊടുക്കുന്ന, അതും ഏറ്റവും നല്ല വിലയ്ക്ക് കൊടുക്കുന്ന ഒരു പുതിയ കോൺസെപ്റ്റ് പരിചയപ്പെടുത്തുകയാണ്. ദാ ഡേവിഡ് ഓഫിൻ്റെ ചാമ്പ്യൻ നാൽപ്പത്തിരണ്ട് ദിറംസ്. ഹൺഡ്രഡ് എം എല്ലിൻ്റെ ഗസിൻ്റെ പിങ്ക്, മാഷൻ അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്, നാൽപ്പത്തിരണ്ട് ദിറംസ്. സി കെ വണ്ണിൻ്റെ ടു ഹൺഡ്രഡ് എം എൽ എഴുപത്തിരണ്ട് dirhams. Blue jeans and red jeans,
Yeah, Versace, huh?
Versace blue ജീൻസും red ജീൻസും നാൽപ്പത്തിരണ്ട് ദിറംസ്. ദാ ഈ ഇരിക്കുന്നത് മുഴുവനും ബ്രാൻഡഡ് പെർഫ്യൂംസ് ആണ്, നാൽപ്പത്തിരണ്ട് ദിറംസ്. ബർബറിക്ക് സെവൻറ്റി ടു ആണോ? അത് ഞാൻ എടുക്കും ഒരെണ്ണം. ബർബറി ബർബറി എഴുപത്തിരണ്ട്, ലക്കോസ്റ്റ് എഴുപത്തിരണ്ട്, സി കെയുടെ എറ്റേണിറ്റി എഴുപത്തിരണ്ട്, ഗസിന്റെ ലോസ് ഏഞ്ചൽസ് നാൽപ്പത്തിരണ്ട് ദിറംസ്, ബ്രിട്നി സ്പിയേഴ്സ് നാൽപ്പത്തിരണ്ട് ദിറംസ്, സി കെയുടെ യൂഫോറിയ എൺപത്തിരണ്ട് ദിറംസ്, ഡേവിഡ് ഓഫിന്റെ കൂൾ വാട്ടർ എൺപത്തിരണ്ട് ദിറംസ്, കൂൾ വാട്ടറിന്റെ പെർഫ്യൂമിനാണ് കേട്ടോ എൺപത്തിരണ്ട്, ബർബറിയുടെ ടച്ച് എൺപത്തിരണ്ട് dirhams, Hugo Boss ninety dirhams, Dunhill ninety dirhams. അതൊക്കെ ബൈറ്റ് അസീസ്, ഇതിങ്ങനെ വായിക്കല്ലേ, ബൈറ്റ് അസീസ്, അസീസ് മാത്രം വാങ്ങിച്ചാൽ പോരെ, നമ്മളെല്ലാവരും വാങ്ങിക്കണം. Buy it Azeez, buy it as is. ഇമ്പൾസിൻ്റെ ഈ ഒരു വെയർ ഹൗസിൽ ഈ ഒരു പ്രൊമോഷൻ നടക്കുന്നത്. ഇമ്പൾസിൻ്റെ വെയർ ഹൗസ് മല്ലിഹ റോഡിലാണ്. ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ പോയിട്ട് ഇമ്പൾസ് വെയർ ഹൗസ് ഷാർജ എന്ന് ടൈപ്പ് ചെയ്താൽ നേരെ ഇവിടെ വരാം. ഇൻറ്റൻസ് അല്ലേ? Club de Nuit, Club de Nuit ഇത് ആണോ ടോപ്പ് സെല്ലർ?
club ഇത് ടോപ്പ് സെല്ലറാ. ആ, ഇത് ലോക്കൽ ഇവിടുത്തെ ബ്രാൻഡാ.
ഇതാ നല്ല കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് അമ്പത്തെട്ട് ദിറംസ് ആണ് കേട്ടോ. യു എയിലെ ടോപ്പ് സെല്ലർ പെർഫ്യൂം ആണിത്, ക്ലബ് ഡേ ന്യൂയിറ്റ് ഇൻറ്റൻസ്. അതായത് ഉണ്ടോ റോബോട്ടോ കെവാലി ഫോർ വിമൻ ആണിത്. അതുപോലെ റോബോട്ടോ കെവാലിയുടെ പാരഡീസോ അസോലൂട്ടോ, അത് എനിക്ക് തോന്നുന്നത് ഫ്രഞ്ച് നെയിമാണ്, ഞാൻ പറഞ്ഞ തെറ്റായിരിക്കും കേട്ടോ. അൻപത്തിയെട്ട് ദിറംസ് ഒരെണ്ണത്തിന്. ഇതിനകത്ത് തൊണ്ണൂറ് ദിറംസ് ലക്കോസ്റ്റയുടെ ഈ പെർഫ്യൂമിന്.
ലക്കോസ്റ്റ് നോയർ.
ലക്കോസ്റ്റെ നോയർ, ലക്കോസ്റ്റ നോയറിന് തൊണ്ണൂറ് ദിറംസ്.
നോയർ.
ജാഗ്വറിന്റെ ക്ലാസിക് ബ്ലാക്ക് ഇതിന് തേർട്ടി ഫൈവ് ദിറംസ്, അല്ല സോറി ട്വന്റി ഫൈവ് ദിറംസ്. ജാഗ്വറിന്റെ ക്ലാസിക് ക്രോമൈറ്റ് ഇത് ലേറ്റസ്റ്റ് എഡിഷൻ ആണ്, ഇതിന് തേർട്ടി ഫൈവ് ദിറംസ്. ബിവർലി ഹിൽസിന്റെ പോളോ ക്ലബിന്റെ ഡിയോസ് ഉണ്ട്, അത് ലേഡീസിനും ഉണ്ട് ജെൻസിനും ഉണ്ട്. ജെൻസിൻ്റെത് one seventy five M L, ലേഡീസിൻ്റെത് one fifty M L. ഏതെടുത്താലും അഞ്ച് dirhams.
I like this one. Kayani.
ആ that is that is with me.
Yeah, this is the one.
And this one is red. This is red colour.
Yes.
Any difference? Fragrance difference?
Yeah, different fragrances.
Different fragrances.
Different fragrances and different. This is smell of same like a Imperial Valley.
Okay, this one
This one is uh, the Mukhala, the smell.
Mukhallat.
Yes.
Okay, ഇത് ആർ ബിയുടെ ആണ്. ഏത് നിങ്ങൾ എടുത്താലും this is eighty M L, ഇരുപത് ദിറംസ് ഒരെണ്ണത്തിന്.
eighty milliliters.
പെർഫ്യൂം എക്സ്പേർട്ട് ആണ് കേട്ടോ. ഹ്യൂഗോ ബോസിന്റെ Hugo Man two hundred M L ആണ്, നൂറ്റി ഇരുപത്തഞ്ച് ദിറംസ്. യുണൈറ്റഡ് കളേഴ്സ് ഓഫ് ബെനിറ്റിന്റെ ഹോട്ടും കോൾഡും രണ്ട് ഡിഫറെൻറ്റ് ഫ്രേഗ്രൻസസ് ഉണ്ട്. ഏതെടുത്താലും ten dirhams hundred M L. അവരെല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുക. This also hundred. This is Mont Blanc.
മോൺ ബ്ലാങ്കിനും നൂറ് ദിറംസ്. ഇതാ പത്ത് ദിറംസിന് കുറേ പെർഫ്യൂംസ് ഉണ്ട് കേട്ടോ. ജോവാന്റെ musk, white musk, black musk, ഇത് ഏതെടുത്താലും പത്ത് ദിറംസേ ഉള്ളൂ, എൺപത്തി എട്ട് എം എൽ. ഇത് മാത്രമല്ല കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേ ഡിയോസ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാം ടെൻ ദിറംസ് ആണ്. മിക്കി മൗസ്, സ്പൈഡർമാൻ, അവരുടെ ഫേവറേറ്റ് കാർട്ടൂൺ ക്യാരക്ടേഴ്സ് മുഴുവനും ഉണ്ട്. പത്ത് ദിറംസ്. ജെനിഫർ ലോപ്പസ് നാൽപ്പത്തിരണ്ട് ദിറംസ്. കരേറയുടെ ഡിയോസ് ആണ്, ഒരെണ്ണത്തിന് രണ്ടര ദിറംസേ ഉള്ളൂ. കുറേ വേരിയൻസ് ഉണ്ട്. ഇത്
Hundred M L eau de parfum.
hundred M C K C കെയുടെ എറ്റേണിറ്റി മൊമെന്റ് എന്ന് പറഞ്ഞ പെർഫ്യൂമാണ് ഇത് കേട്ടോ.
Calvin Klein.
ഹൺഡ്രഡ് എം എൽ ഉണ്ട്, അൻപത്തിരണ്ട് ദിറംസ്. നല്ല ഫ്രേഗ്രൻസ് ആട്ടോ ഇത്.
Eau de.
Perfumes മാത്രമല്ല കേട്ടോ, ബാഗ്സിനൊക്കെ അടിപൊളി പ്രൈസാണ്. അതായത് ഉണ്ട് ഈ പേഴ്സ്, ഇതിൽ കമ്പാർട്ട്മെന്റ്സ് ഉണ്ട്. ഇത് വേണമെങ്കിൽ നമുക്കിത് ഇങ്ങനെ തൂക്കിയിടാം. അഞ്ച് ദിറംസേ ഉള്ളൂ, അഞ്ച് ദിറംസ്. അതിൻ്റെ ഫിനിഷ് നോക്ക് നിങ്ങൾ. ഇതാ ഈ സെക്ഷനിലെ പേഴ്സൊക്കെ പത്ത് ദിറംസ്. കാർഡ് ഹോൾഡേഴ്സൊക്കെ നിറയുണ്ട്. ഇതാ ഈ ബാഗിന് ട്വൻറ്റി ദിറംസ്, ആർ ബിയുടെ ആണ്. ഈ സെക്ഷനിലെ ബാഗ്സ്, അത് ലാപ്ടോപ്പ് ബാഗ്സ് ഉണ്ട്, ട്രാവൽ ബാഗ്സ് ഉണ്ട്, ഏതെടുത്താലും ട്വൻറ്റി ദിറംസ്. ഇതാ ഈ ബാഗ്സിനൊക്കെ ഇരുപത് ദിറംസേ ഉള്ളൂ. ഇതിൻ്റെ ക്വാളിറ്റിയും ഇതിൻ്റെ ഫിനിഷും ഒക്കെ നോക്കുകണ്ടോ, ഇരുപത് ദിറംസേ ഉള്ളൂ. അതുകൊണ്ട് എത്ര കമ്പാർട്ട്മെന്റ്സ് ആണെന്ന് നോക്ക്. ഈ ബെൽറ്റിനെല്ലാം ഇരുപത് ദിറംസ്. ഒറിജിനൽ ലെതറാണ്. ദാ ഈ വാലയ്ക്ക് പതിനഞ്ച് ദിറംസ് ഒരെണ്ണത്തിന്. ഒറിജിനൽ ഡിസ്നിയുടെ കുട്ടികളുടെ ബാഗ്സ് ആണ്. ദാ ഇതൊക്കെ ഇരുപത്തിനാല് ദിറംസ് ആണ്. ബാബിയുണ്ട്, സ്പൈഡർമാൻ ഉണ്ട്. ദാ ഇനി കുറച്ചും കൂടെ വലിയ ബാഗ്സ്, ബാറ്റ്മാൻ്റെത് നാൽപ്പത്തിരണ്ട് ദിറംസ്, സ്ട്രേഞ്ചർ തിങ്സ് അൻപത്തി ഒൻപത്, the money heist അടക്കമുണ്ട് അറുപത്തിനാല്. കിമ്മിനെ പരിചയമുണ്ടല്ലോ, നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കിം ഇവിടെ കോസ്മെറ്റിക്സിന്റെ സെക്ഷൻ നോക്കുന്ന ഒരാളാണ്. ഇത് റെവ്ലൻ, റിമ്മൽ, സെവേറ, അതുപോലെ ബോൾവ ബോൾവ ഇതിന്ന് എന്ത് നിങ്ങൾ പർച്ചേസ് ചെയ്താലും അൻപത് ശതമാനം ഓഫറുണ്ട്. നെയിൽ പോളിഷ് വൺ ദിറംസ് ഏതെടുത്താലും. സെയിൻ ആൻഡ് മൈസയുടെ ഏത് പ്രോഡക്റ്റ് എടുത്താലും അൻപത് ശതമാനം ഓഫർ. വാച്ചിൻ്റെ സെക്ഷനിൽ ഇതാ ടൈറ്റനും ഫാസ്റ്റ് ട്രാക്കിനും ഫ്ലാറ്റ് ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റ് ഓഫറുണ്ട്. അത് മാത്രമല്ല സെറൂട്ടി, പോലീസ് അങ്ങനെയുള്ള ബ്രാൻഡഡ് വാച്ചസിനൊക്കെ up to seventy five percentage ഓഫറാണ്. ഈ ഒരു കോൺസെപ്റ്റിൻ്റെ പേര് ബൈ it as is എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് എ- എത്ര ദിവസം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമേ ഇതുണ്ടാവുള്ളൂ. ഇത് തുടങ്ങുന്ന ദിവസം ഞാൻ പറഞ്ഞുതരാം. ജൂൺ പതിനാലാം തീയതി മുതലാണ്, രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് ഇമ്പൾസിൻ്റെ ഈ ഒരു വെയർ ഹൗസിൽ ഈ ഒരു പ്രൊമോഷൻ നടക്കുന്നത്. ഇമ്പൾസിൻ്റെ വെയർ ഹൗസ് മല്ലിഹ റോഡിലാണ്. ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ പോയിട്ട് ഇമ്പൾസ് വെയർ ഹൗസ് ഷാർജ എന്ന് ടൈപ്പ് ചെയ്താൽ നേരെ ഇവിടെ വരാം.